ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മളിന്ന് നൈറ്റി കാണിക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ചെയ്യുന്നത് ഇതാണ്. 56 സൈസിൽ ഫ്രീ സൈസാണ് കേട്ടോ വരുന്നത്. 270 രൂപയാണ് കേട്ടോ ഈ ഒരു നൈറ്റിക്ക് നമ്മൾ ചാർജ് ആക്കുന്നത്. ഇത് രണ്ടെണ്ണം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഫ്രീ ഷിപ്പിംഗ് ചെയ്ത് തരുന്നതാണ് കേട്ടോ. പിന്നെ അതിലുള്ള കളേഴ്സാണിതാ ഈ ഒരു കളറ്, ഈ ഒരു കളറ്, പിന്നെ ഈ ഒരു കളർ കേട്ടോ. ഇതിൻ്റെ ചെസ്റ്റ് വീതി എന്ന് പറയുമ്പോൾ ഒരു 24 25 ആ ഒരു ഇതിൻ്റെ ഉള്ളിലാണ് കേട്ടോ വരുന്നത്. പിന്നെ അടുത്തത് അജ്രക് പ്രിൻറ്റിലാണ് കേട്ടോ. ഇതും 270 രൂപയാണ് കേട്ടോ വരുന്നത്. ഇതിൽ നിർത്തിയണ്ട, അപ്പോൾ തരാം. റെഡ് ആ നിർത്തി ഇപ്പോൾ തരാം ചേച്ചി. പിന്നെ ബ്ലൂവിലാണ് കേട്ടോ ഇതിൻ്റെ മോഡല്.
ഇത് 25.
ഇത് 25 ഉണ്ടോ?
25.
ഇതിൻ്റെ ഇതൊക്കെ കയ്യിൻ്റെ ലെങ്ത് ഒന്ന് നോക്കിക്കളി കേട്ടോ. പിന്നെ ഇതൊക്കെ അജ്രക്കിൽ ഇതൊക്കെ നിർത്തിയതാണ് വരുന്നത്. ഇത് ഈ ഒരു ഡിസൈനിൽ സ്ലീവ് ലെങ്ത്ത് 56-ൽ ഫ്രീ സൈസാണ് കേട്ടോ വരുന്നത്. ഇതിൽ 3 കളേഴ്സ് നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. അടുത്തൊരു സംഭവമാണിത്. കോട്ടണിൽ തന്നെയാണ് കേട്ടോ ഇതിൻ്റെ ഇത് വരുന്നത്.
ഇത് 25 ഉണ്ടോ?
ഇതിനല്ലേ ഈ ഒരു ഡിസൈനാണ് കേട്ടോ ഇത് വരുന്നത്. ഇതിൻ്റെയൊക്കെ റേറ്റ് വരുന്നത് 270 രൂപയാണ് കേട്ടോ. ഇതിൽ ഇതൊക്കെ നമുക്ക് ഈ 4 കളേഴ്സ് അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. കൈ എത്രയാണ് വരുന്നത്?
ഈ ചെറുത് 18 ഉണ്ട്, 16 ഉണ്ട്.
നല്ല ഭംഗിയുണ്ട് കേട്ടോ ഈ പിങ്ക് കളർ കാണാൻ. ഫുള്ള് കോട്ടണിലാണ് കേട്ടോ വരുന്നത്. പിന്നെ അടുത്ത റേറ്റാണ്. അപ്പോൾ ഇത് രണ്ടെണ്ണം വെച്ച് ഏതെങ്കിലും രണ്ടെണ്ണം എടുത്താൽ മതി. അപ്പോൾ നമ്മൾ ഫ്രീ ഷിപ്പിംഗ് ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ. ഈ ഒരു മോഡലാണ്. എല്ലതും ഒരേ സൈസ് ആയതിനെ കൊണ്ടാണ് കേട്ടോ നമ്മൾ നിവർത്തി കാണിക്കാത്തത്. ഇതൊക്കെ ഇതൊരു ബ്ലാക്കിലാണ് കേട്ടോ, ബ്ലാക്ക് കളറിലാണ് വന്നിട്ടുള്ളത്. അതുപോലെ ഇത് ബ്ലൂവിലാണ്. ഇനി അടുത്തൊരു മോഡലാണ് ഇത് കേട്ടോ. ഇതിൻ്റെയൊക്കെ കൈ 17 18 ആയിട്ട് ഇറക്കമുണ്ട് കേട്ടോ. പിന്നെ നല്ല രസമുള്ളത് ഒരു ഡിസൈനാണ് കേട്ടോ. ഫുള്ള് കോട്ടണിലാണ് വന്നിട്ടുള്ളത്. 56-ൽ ഫ്രീ സൈസാണ്. അപ്പോൾ അതിൻ്റെ ഇതാ നമുക്ക് ഈ ഒരു 3 കളേഴ്സ് അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. ഇത് മെറൂണാണ്, ഇത് ബ്ലാക്ക് ആണ് കേട്ടോ. അപ്പോൾ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ വിളിക്കുക, വീഡിയോയിൽ കാണുന്ന നമ്പറിൽ കോണ്ടാക്ട് ചെയ്യുക. നമ്മൾ കയ്യിലുള്ള സ്റ്റോക്ക് മാത്രമാണ് കേട്ടോ നമ്മൾ നിങ്ങൾക്ക് കാണിച്ചു തരുന്നുള്ളൂ. അപ്പം നമ്മൾ നമ്മളെ കയ്യിലുള്ള ഇതിന് മാത്രമേ നമ്മൾ ഓർഡർ എടുക്കണുള്ളൂ കേട്ടോ. എന്ന് വെച്ചാൽ അപ്പോൾ നമ്മൾ ഓർഡർ സ്റ്റോക്ക് ഔട്ടായാൽ സ്റ്റോക്ക് ഔട്ടായി എന്ന് തന്നെ പറയും കേട്ടോ. നമ്മൾ ഉള്ള സാധനത്തിന് മാത്രമേ നമ്മൾ ഓർഡർ എടുക്കുള്ളൂ. അതെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ക്യാഷ് പേ ചെയ്താൽ അപ്പം തന്നെ നമ്മൾ അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. ഇത് രണ്ടെണ്ണം എടുക്കണം. രണ്ടെണ്ണം എടുത്താലാണ് നമുക്ക് ഫ്രീ ഷിപ്പിംഗ് ചെയ്യാൻ സാധിക്കുള്ളൂ. നൈറ്റിയിൽ അത്രയും എന്താ പറയുക, അത്രയും നമ്മൾ ഷോപ്പിൽ കൊടുക്കുന്ന ആ റേറ്റിന് നിങ്ങൾക്ക് എത്തിക്കാം എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടിയിട്ടാണ് ഈ ഒരു ഫ്രീ ഷിപ്പിംഗ് ആക്കിയിട്ടുള്ളത്. അപ്പോൾ രണ്ട് അതിൻ്റെ എബോവ് എടുക്കുന്ന ആൾക്കാർക്ക് നമുക്ക് ഫ്രീ ഷിപ്പിംഗ് ചെയ്യാനായിട്ട് പറ്റും. ഇൻഷാല്ലാ. അപ്പോൾ എല്ലാവരും പർച്ചേസ് ചെയ്യുക. പിന്നെ നിങ്ങളെ വിലപ്പെട്ട ഓരോ അഭിപ്രായങ്ങളും നമ്മളെ അറിയിക്കുക ഇൻഷാല്ലാ. അസ്സലാമു അലൈക്കും. അപ്പോൾ വീഡിയോയിൽ നമ്പർ കാണും, അതിൽ വാട്സപ്പ് ചെയ്യുക, നമ്മൾ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. നമുക്ക് 5 വർക്കിംഗ് ഡേയ്സിനുള്ളിൽ നിങ്ങളെ കയ്യിലെത്തുന്നതായിരിക്കും കേട്ടോ. ഫ്രീ ഷിപ്പിംഗ് ഉള്ളത് നമുക്ക് ഓൾ കേരള ഫ്രീ ഷിപ്പിംഗ് ആയിരിക്കും കേട്ടോ. അതിൻ്റെ പുറത്തേക്ക് വരുമ്പോൾ ഫ്രീ ഷിപ്പിംഗ് ഉണ്ടായിരിക്കില്ല. അപ്പോൾ പറ്റുന്ന ആൾക്കാരൊക്കെ മാക്സിമം പർച്ചേസ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ഇൻഷാ അല്ലാ.